ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന വരവാട്ടാ. I am from Africa. African och കണ്ടാ? ശബ്ദം കേട്ടപ്പോൾ തന്നെ ചങ്ങായി റഡാറും മറ്റൊക്കെ മടക്കി വെക്കാൻ തുടങ്ങി. കണ്ടാ, ഇതിൻ്റെ ഏരിയയിലൊക്കെ കണ്ടോ? ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തു നിന്നുള്ള ചാരോപഗ്രഹം പോലെ ഉണ്ട്. പിന്നെ മേലെ കണ്ടോ ഒരു തൊപ്പി? ഇതാണ് african ഒച്ച്. ഇതിപ്പോൾ നമ്മളെ പറമ്പുകളിലൊക്കെ ഫുള്ള് ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി നശിപ്പിച്ചില്ലെങ്കിൽ നമ്മളെ കൃഷിയൊക്കെ നശിപ്പിച്ച് കളയും. ഇതിനെ ഓരോന്നിനെ കിട്ടുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ പിടിച്ചെടുത്ത് അതിൻ്റെ മേലെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചോളും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെ സ്ഥിരമായി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ ഒച്ചിൻ്റെ ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ ഒച്ചിനെ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നിനെ കണ്ടാൽ നമ്മൾ അതിനെ നിസ്സാരമാക്കി കളയാൻ പാടില്ല. അതിനെ ആ ഒന്നിൽ നിന്നാണ് രണ്ടും മൂന്നും നാലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒന്നിനെ തന്നെ നമ്മൾ കല്ലുപ്പ് എന്നൊക്കെ ഉപ്പിട്ടിട്ട് നശിപ്പിച്ച് കളയണം. ഓക്കെ, അങ്ങനെ african ഒച്ചിൻ്റെ വംശനാശത്തിന് നമ്മൾ ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങുക. അപ്പോൾ ഉപ്പിട്ടിട്ട് നശിപ്പിക്കണം.